നിങ്ങളുടെ ഒരു കുഞ്ഞിനു വേണ്ടി അറിയാലോ ലേഖ കാത്തിരിക്കായിരുന്നു. കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിനെ നോക്കാൻ ആളില്ലെന്നുള്ള പരാതി അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട. ഒരു കുഞ്ഞിനെ ലാളിക്കാൻ വേണ്ടി കാത്തിരിക്കുക പാവം. ഒരു കുഞ്ഞിനെ ദത്തെടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അവളത് കേട്ടില്ല. അതിനുശേഷമാണ് നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ അതിനെ താലോലിക്കാമല്ലോ എന്നൊക്കെ പറയാൻ തുടങ്ങിയത്. അത്തരമൊരു മോഹം എനിക്കുണ്ട്. എടാ, നിന്റെ മഹിയുടെ കുഞ്ഞ് ഞങ്ങളുടെയും കൂടി കുഞ്ഞല്ലടാ.
അതേപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് പറയണ്ടടാ. മഹാഭാഗ്യമാണ് കഴിഞ്ഞ കുറച്ചു ദിവസമായിട്ട് എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗ്യത്തില് നീ ലേഖയൊക്കെ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞ് നിന്നെ അച്ഛാന്നും ലേഖയെ അമ്മയെന്നും വിളിക്കും.
കുഞ്ഞ് ജനിച്ച ശേഷം വാക്ക് മാറില്ലല്ലോ.
അതിനെ കണ്ണൻ വേറെ ജനിക്കണം.
മഹിയുടെ വയറ്റിലൊരു കുഞ്ഞുള്ള സ്ഥിതിക്ക് ഇന്ന് എന്നെ സ്വന്തം വീട്ടിലേക്ക് പോണോ കണ്ണേട്ടാ?
ഇയാളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് എന്റെ വീട്ടിലുള്ളവര് അറിഞ്ഞാലേ കുഴപ്പമുള്ളൂ. ഇപ്പൊ ഏതായാലും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് അപകടമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ദൈവം ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങൾക്കിപ്പോ തരുന്നുണ്ട്. അപ്പോഴും മുന്നിലുള്ള അപകടത്തെപ്പറ്റി ചിന്തിക്കണം. കണ്ണേട്ടൻ നടന്നതും ഇപ്പൊ നിങ്ങൾക്ക് കുഞ്ഞ് ജനിക്കാൻ പോകുന്നതും കണ്ണേട്ടന്റെ വീട്ടിലുള്ളവർക്ക് മരിക്കുന്നതിന് തുല്യമായ വാർത്തയാ. അതുകൊണ്ട് മഹി അമ്മയാവാൻ പോകുന്നു എന്നുള്ള വാർത്ത അവരൊക്കെ അറിയാതെ ഇയാളെ ഇവിടെ നിർത്തുന്നതാ നല്ലത്.
അല്ലെങ്കിലേ നിന്റെ വീട്ടിനകത്തുള്ളവരെ അടിച്ച് പുറത്താക്കണം. അതിനെന്തായാലും നിന്നെക്കൊണ്ട് സാധിക്കില്ല.
ഞങ്ങൾക്ക് കുഞ്ഞ് ജനിക്കുന്ന പറഞ്ഞത് ആ സിദ്ധയായ അമ്മയാ. അതുകൊണ്ടിനി എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും കുഞ്ഞ് ജനിക്കുന്നതിൽ തടസ്സമൊന്നും ഉണ്ടാവില്ല.
അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇയാൾക്ക് നേരിട്ടാല് ഞാൻ ഇയാളെ ഇവിടെ കൊണ്ടുവന്നാക്കിക്കോളാം. ഭർത്താവിന്റെ വീട്ടിലും സ്വന്തം വീട്ടിലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇയാൾക്ക് നിൽക്കാൻ പറ്റാത്തത് ശരിക്കും സങ്കടമുള്ള കാര്യമാണ്. എല്ലാത്തിനും ഒരു മാറ്റം വന്നേ പറ്റൂ. ഇടിപിടിന്ന് എന്തായാലും ഒരു തീരുമാനം ഞങ്ങൾ എടുക്കുന്നില്ല. ഇപ്പൊ തന്നെ ഉണ്ണിയിരുന്ന പോസ്റ്റിൽ മഞ്ജു ആയിരിക്കുന്നത്. അങ്ങനെ ഇടയ്ക്കും മുറയ്ക്കും ചെറിയ ശിക്ഷകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാനമ്മയെ അമ്മയെന്ന് വിളിച്ചു പോയതുകൊണ്ടും അവരെൻ്റെ അച്ഛൻ്റെ ഭാര്യയായതുകൊണ്ടും പെട്ടെന്ന് കുടുംബത്തിൽ നിന്ന് ഇറക്കിവിടാൻ പറ്റില്ല. നമ്മുടെയൊക്കെ മനസ്സ് കരിങ്കല്ലല്ലോടാ. മറ്റുള്ളവരെ പറ്റി അമിതമായിട്ട് ചിന്തിക്കുന്നതാണ് കുഴപ്പം.
പിന്നെ ലേഖ പറഞ്ഞ പോലെ ദൈവം തന്ന സൗഭാഗ്യം എന്തായാലും ഇനി ഞങ്ങളായിട്ട് തട്ടിത്തെറിപ്പിക്കില്ല. പോ.
ഉം.
ശരിടാ, പോയിട്ട്. ആ, വിഷമിക്കണ്ട, ഇടയ്ക്കയാളെ ഞാനിവിടെ കൊണ്ട് നിർത്തിക്കോളാം.
ഉം.
പ്രസവം നടക്കാൻ പോകുന്ന മാസങ്ങളിൽ എന്തായാലും ലേഖ ഉറപ്പിച്ചോ, ഏതു നേരം ഇയാളെ നോക്കുന്നത് നീയായിരിക്കും. ആ ഉറപ്പ് ഞാൻ തരാം.
ഉം.